Hello friends, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എത്ര പഴയ സാരി ആവട്ടെ, നമ്മുടെ സെറ്റ് സാരിയൊക്കെ എത്ര പഴയ സാരി ആണെങ്കിലും ശരി, ആ ഒരു തിളക്കത്തോടും വൃത്തിയോടും കൂടി നമുക്ക് നിൽക്കാനായിട്ട് അത് പുതു പുതു പുത്തനാക്കി നമുക്ക് എടുക്കാനായിട്ടുള്ള ഒരു ടിപ്സ് ആയിട്ടാണ് കേട്ടോ പറയുന്നത്. അതേപോലെ തന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ പഴയ ഇതിപ്പോ ഈ ഒരു സാരി എന്നൊക്കെ പറഞ്ഞാൽ പത്ത് പതിനഞ്ച് വർഷത്തിലും പഴക്കമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഏറ്റവും പഴയ സാരിയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ മാത്രമാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അല്ലാതെ ഇപ്പൊ ഞാൻ ഇന്നലെ എടുത്തൊരു സാരി കൊണ്ട് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇത്രയും പഴക്കമുള്ള ഒരു സാരിയാണ് കേട്ടോ ഞാൻ ഇന്നിപ്പോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാരികളിലൊക്കെ നമുക്ക് ഇങ്ങനെ കരിമ്പനൊന്നും വരാതെ അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് അത് ക്ലീൻ ചെയ്യുന്ന, അത് വാഷ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും ടിപ്സും കൂടി ഞാൻ ഇതിന്റെ കൂടെ തന്നെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് പുതു പുത്തനായിട്ട് നമുക്ക് എടുക്കാനും പറ്റും. ഇപ്പൊ നമ്മളൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷമല്ല, അതിൽ കൂടുതൽ പഴക്കമുള്ള സാരി, സെറ്റ് മുണ്ടും സാരിയൊക്കെ ആണെങ്കിലും ഇപ്പൊ നമ്മൾ ഇന്നലെ വാങ്ങിച്ച പോലെ അല്ലെങ്കിൽ ഇന്ന് വാങ്ങിച്ച പോലെ ഒരു സാരി ആക്കിയെടുക്കാനുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ.
അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ബക്കറ്റിൽ ഞാൻ കുറച്ച് ഒരു ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനുശേഷം പിന്നെ എടുക്കുന്നത് ഷാംപൂ ആണ്. അപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇങ്ങനത്തെ തുണികളൊക്കെ നമ്മൾ ഷാംപൂ ഇട്ടിട്ട് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറേ കാലം അത് ഈട് നിൽക്കും. മാത്രമല്ല അത് നല്ല അഴുക്ക് പോവാനും നല്ലതാണ്, ഈട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ഒഴുക്കി ചേർക്കുന്നത് ഒരു അര ലെമനാണ് കേട്ടോ. അപ്പൊ ലെമൺ ഒന്ന് പിഴിഞ്ഞൊഴിക്കുവാണ്. അപ്പൊ ഇതെന്തിനാ ചേർക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തുണികളിലൊന്നും കരിമ്പന പിടിക്കില്ല. ഇപ്പൊ ഈ ഒരു സെറ്റ് സാരി കാര്യങ്ങളിലൊക്കെ കരിമ്പന വരാതിരിക്കണം അല്ലോ. അപ്പൊ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു ഹാഫ് ലെമൺ കൂടി ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ മുക്കി വെക്കുകയാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് മുക്കി വെക്കണം നമ്മുടെ സെറ്റ് സാരി. ഇനി നമുക്ക് സെറ്റ് സാരി ഇതിലോട്ട് മുക്കി വെക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ വാഷ് ചെയ്യുന്ന ആ ഒരു രീതിയാണ് ഞാനിപ്പോ പറയുന്നത്. അപ്പൊ നമുക്ക് ഒട്ടും കറ വരാതിരിക്കണം. അതേപോലെ തന്നെ ഈ കറയെല്ലാം മങ്ങി പോവാൻ വേണം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇതിനകത്തോട്ട് മുക്കി വെക്കാം കേട്ടോ. ഈ കറയെല്ലാം മങ്ങി പോവാൻ വേണം. അതേപോലെ തന്നെ കരിമ്പന വരരുത്. നല്ല അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാൻ വേണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് വെള്ളത്തിൽ മുക്കി വെക്കുകയാണ്. അതിനുശേഷം വാഷ് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ നോർമൽ രീതിയിൽ നമ്മൾ വാഷ് ചെയ്തെടുക്കേണ്ട രീതിയാണ് കേട്ടോ പറഞ്ഞത്. അതായത് ഇത് നല്ല ഈട് നിൽക്കാനായിട്ടാണെങ്കിലും കരിമ്പന വരാതിരിക്കാനാണെങ്കിലും അതിന്റെ അഴുക്ക് പോവാനും കുറേ കാലം ഇത് തുണി നിൽക്കാനും നമ്മൾ ഇങ്ങനെ വാഷ് ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് ഒരു പ്രശ്നമില്ല. ഇതിന് ഈ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ നല്ല വെള്ളത്തിലും കൂടി വാഷ് ചെയ്തിട്ട് തണലത്ത് വെച്ച് ഉണക്കണം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വാഷ് ചെയ്യുന്ന രീതി, ഇതാണ്. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ ഒരു ഇതിന്റെ കളറും ആ ഒരു ഇതൊന്നും മങ്ങാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം കൂടി പറഞ്ഞുതരാം കേട്ടോ. അതായത് ഇതിന്റെ കസവും കാര്യങ്ങളും ഒന്നും മങ്ങാൻ പാടില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അടുത്തത് ഞാൻ പറയുന്നത് കേട്ടോ.
ഇനി ഇതിൻ്റെ ആ ഒരു നിറമൊക്കെ നല്ല രീതിയിൽ വരാനായിട്ടുള്ള ഒരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ചായപ്പൊടി മതി കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊരു അര സ്പൂണ് ചായപ്പൊടി കൂടി ഇട്ടിട്ട് ഇതൊന്ന് നല്ല രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പൊ ചായ ഒന്ന് തിളപ്പിച്ചുകൂടി എടുക്കുകയാണ്. ഒരു അര സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് തിളക്കട്ടെ. അതിനുശേഷം നമുക്കത് അരിച്ചുകൂടി എടുക്കാം കേട്ടോ.
ഇനി നമ്മുടെ സാരിക്ക് നല്ല പുത്തൻ ലുക്ക് കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, ചായപ്പൊടി തിളപ്പിച്ചു. അതിനുശേഷം നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിഫ് ആൻഡ് ഷൈനും എടുക്കാം കേട്ടോ. അപ്പൊ ഏതാണോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. രണ്ടിലേതെങ്കിലും ഒരു കാര്യം എടുക്കുക, അതൊന്ന് ഒഴിച്ചു വെക്കുക.
അതിനുശേഷം ഒരു കാൽ കപ്പ്, ഒരുപാട് വേണ്ട എന്നാൽ ഒരുപാട് കുറവുമല്ല കേട്ടോ, കാൽ കപ്പ് നമ്മൾ ചായ ചായ ഉണ്ടാക്കിയിട്ട് അതിനെ അരിച്ചു വെച്ചില്ലേ, ഈ ഒരു ചായയുടെ വെള്ളം കൂടെ നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മുടെ സാരിക്ക് നല്ല പുത്തൻ ഒരു ലുക്ക് തരുന്ന ഒരു കാര്യം കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ സാരി മുക്കി വെക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ നമ്മുടെ സെറ്റ് മുണ്ടോ സെറ്റ് സാരിയൊക്കെ നമ്മൾ മുക്കി വെക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് മുക്കി വെച്ചാൽ മതി ഈ ഒരു വെള്ളത്തിലോട്ട്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും ഇതിൽ ചായ ഡയറക്റ്റ് വീണാൽ മാത്രമാണ് സാരിയിൽ കറ പിടിക്കുക കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ കഞ്ഞി വെള്ളത്തിലോ അല്ലെങ്കിൽ സ്റ്റിഫ് ആൻഡ് ഷൈൻ്റെ ആ ഒരു വെള്ളത്തിൽ നമ്മൾ ഈ ഒരു കുറച്ച് ചായ ചായ വെള്ളം ഒഴിച്ച് മുക്കി വെക്കുന്നതുകൊണ്ട് അതിന് ഒരിക്കലും അതിന് കറ പിടിക്കില്ല. അപ്പോൾ ആ ഒരു പേടി വേണ്ട കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളൊരു രണ്ട് മിനിറ്റെങ്കിലും മുക്കി വെക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നമുക്കിത് നല്ല രീതിയിൽ പിഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് തണലത്തിട്ടിട്ട് ഉണക്കേണ്ട കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ പട്ടുസാരി ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കസവുള്ള സാരികളോ സെറ്റ് സാരി എന്താണെങ്കിലും നമ്മൾ തണലത്തിട്ട് മാത്രമേ ഉണക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്കത് അയൺ ചെയ്തിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മൾ തണലത്തൊക്കെ വെച്ച് ഉണക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സാരി നമുക്ക് ഇപ്പോൾ സെറ്റ് സാരി ആണെങ്കിലും മുണ്ടും വേഷ്ടി ആണെങ്കിലും എന്താണെങ്കിലും ഇതിൻ്റെ ഈ ഒരു കസവ് നല്ല ഇതിൽ മങ്ങാതെ എല്ലാ കാലവും, ഇനിയിപ്പോൾ പട്ടുസാരി ആണെങ്കിലും നമുക്ക് ഈ കസവ് മങ്ങാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണത് നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് നമ്മൾ അയൺ ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ചെയ്താൽ ഈ ഒരു കസവിൻ്റെ മങ്ങൽ ഒരിക്കലും വരില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സാരി എൻ്റെ ഈ ഒരു മുണ്ടും വേഷ്ടി എനിക്ക് പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായിട്ടുള്ളതാണ്. അപ്പൊ ഇതിനിപ്പോഴും ഒരു കുഴപ്പമോ അതിൻ്റെ ആ ഒരു കസവിന് മങ്ങലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇതിപ്പോഴും മുക്കിയെടുത്ത് നമ്മൾ അയൺ ചെയ്താൽ പഴയ പോലെ ആവും. പിന്നെ നമ്മളങ്ങനെ സ്ഥിരം യൂസ് ചെയ്യുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ, നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് എടുക്കാം. പിന്നെ അപ്പോഴത്തെ എല്ലാ വർഷവും അതിൻ്റെതായ പുതിയ മോഡൽ വരുമ്പോൾ നമ്മൾ അത് എടുക്കുമായിരിക്കും. എങ്കിലും നമുക്ക് ഇതിപ്പോൾ എന്തെങ്കിലും ഒരു നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് നമുക്ക് ഒരു ദിവസം ഒന്ന് എടുക്കണമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ ഉടുക്കാനും ഈ പഴയ സാരികൾ നമുക്ക് യൂസ് ചെയ്യാമല്ലോ.
പുറത്ത് പോകുമ്പോൾ എടുക്കാൻ വരെ നമുക്ക് ഇത്രയും വൃത്തിയായിട്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മളെല്ലാ കാര്യങ്ങളും വാഷ് ചെയ്തെടുക്കുകയും അതേപോലെ തന്നെ നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ സ്റ്റിഫ് ആൻഡ് ഷൈനിലോ മുക്കി നമ്മൾ ഈ പറഞ്ഞ പോലെ ചായപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ നമ്മൾ മുക്കി വെക്കുകയാണെങ്കിൽ നമുക്കിത് പുറത്തെടുക്കാൻ വരെ, നമുക്കിപ്പോൾ ഇനി ഈ ഓണത്തിനൊക്കെ നമ്മൾ പുതിയ സാരി വാങ്ങിക്കണമെന്ന് പോലുമില്ല, നമുക്ക് പുറത്തെടുക്കാൻ വരെ നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.